ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ മാഷ് വിക്രം പഠിക്കുന്ന കോളേജിലെ പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിൻസിപ്പളിനോട് കാര്യങ്ങളൊക്കെ പറയണം. എൻ്റെ മകൻ ഒരുപാട് അനുഭവിച്ചു. അപ്പോൾ ഇവിടുത്തെ മയക്കുമരുന്നിന് അടിമയായ കുട്ടികളൊരു ഗ്യാങ്ങായിട്ട് എൻ്റെ മകനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട് കയറി വരെ ആക്രമിച്ചു, എൻ്റെ തലയ്ക്കടിച്ചു. പിന്നെ മയക്കുമരുന്ന് കേസിൽ വിക്രമിനൊക്കെ കുടുക്കിയ അവരുടെ ഗൂഢാലോചനയാണെന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട് അതെനിക്കെല്ലാം അറിയാമെന്നും, പക്ഷേ നമുക്ക് സജീവ് എന്ന് പറയുന്ന പയ്യനെ സസ്പെൻഡ് ചെയ്തതാണ്. പക്ഷേ മുകളിൽ എനിക്ക് ഒരു തലം വരെയല്ലേ പോകാൻ പറ്റത്തുള്ളൂ, മുകളിലുള്ള ഇടപെടലായാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആ സസ്പെൻഷൻ പിൻവലിക്കുകയാണ് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇപ്പോൾ വന്നതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ മാഷേ, എൻ്റെ മകൻ ഇവിടെ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്നാണ് അവന്മാർ പറയുന്നത്. അപ്പോൾ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മകൻ വളരെ നല്ല ഒരു കുട്ടിയാണ്, പഠിക്കുന്നതൊക്കെയാണ്, ഒരു ഫസ്റ്റ് റാങ്ക് ലെവലിൽ വരെ പോകാൻ കഴിവുള്ളൊരു പയ്യനാണ് വിക്രമൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവൻ്റെ ഭാവി നശിപ്പിച്ചുകൂടാന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല ഞാൻ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഇവിടെ വന്നത്, ഗേറ്റിന് പുറകിൽ പോലീസുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പ്രിൻസിപ്പൽ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ? ആ സജീവിൻ്റെ കൂട്ടിൽ മയക്കുമരുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് കയ്യോടെ പിടിക്കാനാണ് പോലീസ് നിൽക്കുന്നതൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ക്യാമ്പസിനുള്ളിൽ പോലീസ് കടക്കുന്നത് പ്രിൻസിപ്പളിന് അത്ര ഇഷ്ടമാവില്ലെന്നറിയാം, എങ്കിലും അവന്മാരെ കുടുക്കിയാൽ മാത്രമേ എൻ്റെ മകനൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, മയക്കുമരുന്ന് കച്ചവടം എല്ലാം ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്കൊരു പരിധി വരെ മാത്രമേ ഇടപെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വലിയ വലിയ ഗ്യാങ്ങുകളാണ് അവർക്ക് പിന്നിലൊക്കെ ഉള്ളത് എന്നൊക്കെ പ്രിൻസിപ്പൽ പറയുകയാണ്. അപ്പോൾ അവരെ പിടികൂടാൻ ഒരു അവസരം കിട്ടിയാൽ അത് നല്ലതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും പോലീസിനെ ഇങ്ങോട്ട് അകത്തോട്ട് വരാനായിട്ട് പറയാമെന്ന് പ്രിൻസിപ്പൽ പറയുകയാണ്. ഉടൻ തന്നെ SIയും കൂട്ടരും അകത്തോട്ട് വരികയും സജീവിനെ ഗ്യാങ്ങിനെ കൈയോടെ പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ സജീവിൻ്റെ കയ്യിലൊരു ബാഗുണ്ടായിരുന്നു. അപ്പോൾ ബാഗ് പരിശോധിച്ചപ്പോൾ മയക്കുമരുന്നുകളെല്ലാം കിട്ടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എല്ലാ ഗ്യാങ്ങുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്നിട്ട് മാഷും പ്രിൻസിപ്പളും മറ്റ് ടീച്ചേഴ്സെല്ലാം വെളിയിലോട്ട് വന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ സജീവിന് കൂട്ടർക്ക് മനസ്സിലായി ഇത് ഈ മാഷിൻ്റെയും വിക്രമിൻ്റെയൊക്കെ കളിയാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അത് കഴിഞ്ഞ് അവന്മാരുടെ വലിയ ശല്യങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. വിക്രം എക്സാമൊക്കെ എഴുതുകയാണ്. അപ്പോൾ ഒരു സന്തോഷകരമായ ജീവിതം പഴയ പോലെ തന്നെ മാഷും കുടുംബവും നയിച്ചുകൊണ്ടേ പോവുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഒരു ദിവസം മാഷിൻ്റെ റിട്ടയർമെൻറ്റ് ദിവസമായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളത്തെ തൻ്റെ അധ്യാപക ജീവിതം അവസാനിക്കുന്നൊരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലൊരു ഫങ്ഷൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സഹപ്രവർത്തകരും ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും മാഷിനെ കുറിച്ച് വളരെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. മാത്രമല്ല അവിടുത്തെ HM മാഷിന് പൊന്നാടയും മൊമൻറ്റോ എല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ മാഷിന് വളരെ സന്തോഷമാവുകയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാനായിട്ട് മാഷിന്റെ കൂടെ കമലയും വിക്രമും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിതെല്ലാം കണ്ടുകൊണ്ട് വളരെയധികം സന്തോഷമായിട്ടിരിക്കുകയാണ്. എന്നിട്ട് മാഷിന്റെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ താൻ ആദ്യം വർക്ക് ചെയ്തിരുന്നത് ഒരു ഭിന്നശേഷി ഉള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെ കായിക മത്സരം എല്ലാം വന്നു. അപ്പോൾ ഒരു കുറേ ഭിന്നശേഷി കുട്ടികൾ ഓട്ട മത്സരത്തിനുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഓടുകയായിരുന്നു. ഒരു 7 പേരോളം ഓടിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു കുട്ടി വന്ന് വീഴുകയാണ്. അപ്പോൾ ഫസ്റ്റ് എത്താറായ കുട്ടി എല്ലാവരോടും പറയുകയാണ്, എല്ലാവരും നിർത്തിക്ക്. എന്നിട്ട് ആ കുട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ആദ്യം പോയി എല്ലാവരും ഒന്നേന്ന് ആ മത്സരം ആരംഭിക്കുകയാണ് ചെയ്തത്. അത് മാഷിന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണെന്നും അപ്പോൾ അതിന്റെ പേരാണ് എമ്പതി എന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു എമ്പതി എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവണമെന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ ഒരുപാട് പഠിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടായിരുന്നു. മാഷിന്റെ അടി പേടിച്ചാണ് പഠിക്കുന്ന മാഷേന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. ഇന്ന് ആ കുട്ടി ISROയുടെ ഉയർന്ന പദവിയിലെത്തിയിരിക്കുകയാണ്. മാത്രമല്ല സയൻസ് പഠിക്കാൻ ഇഷ്ടമില്ലാത്തൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഇന്ന് കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ വലിയ ഉദ്യോഗസ്ഥയായി വർക്ക് ചെയ്യുകയാണ് എന്നൊക്കെ മാഷ് ഓരോ കുട്ടിയുടെയും പറയുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ കുട്ടികളെയും പഠിപ്പിച്ച് അവരുടെ ഓരോരോ സ്ഥാനങ്ങളിലെത്തുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഉണ്ടാകുന്നതെന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അതിന്റെ അവസാന ഘട്ടത്തിലോട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കുറച്ച് പോലീസ് വരികയാണ്. അപ്പോൾ SIയും കൂട്ടരാണ് വന്നത്. അപ്പോൾ അവർ ഈ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൽ കയറുകയാണ്. എന്നിട്ട് HMനോട് എന്തോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് മാഷ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് തന്റെ സ്കൂൾ ജീവിതത്തെക്കുറിച്ചെല്ലാം. അപ്പോൾ എല്ലാ മക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുള്ളതും അടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എന്നിട്ട് നല്ല ഉയർന്ന ഉയർന്ന പദവിയിലോട്ടൊക്കെ പോവുക എന്ന് ഒക്കെ പറഞ്ഞിട്ട് മാഷ് തന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മാഷ് HMനോട് ഒന്ന് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ പോലീസൊക്കെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെന്തോ SP ഓഫീസിൽ നിന്ന് എന്തോ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് അവർ വന്നത്. മാഷിന്റെ ബാഗിൽ എന്തോ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മാഷിന്റെ ബാഗ് സ്റ്റാഫ് റൂമിൽ ചെന്ന് പരിശോധിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അവരോട് സഹകരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ SIയും സംസാരിക്കുകയാണ്, മാഷേ ഇങ്ങനെ ഒരു അവസരത്തിൽ എനിക്ക് വരേണ്ടി വന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഒന്ന് സ്റ്റാഫ് റൂം വരെ വന്ന് സഹകരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ SP ഓഫീസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്, എനിക്കത് നിരസിക്കാൻ പറ്റില്ല, അപ്പോൾ ഒന്ന് സ്റ്റാഫ് റൂം വരെ ഒന്ന് വരുമെന്ന് പറയുകയാണ്. അങ്ങനെ പോലീസിന്റെ അകമ്പടിയോടുകൂടി മാഷ് സ്റ്റാഫ് റൂമിലോട്ട് നടന്ന് വരികയാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ കുട്ടികളെല്ലാം കിടന്ന് ബഹളം വെക്കുകയാണ്, അയ്യോ നമ്മുടെ മാഷിനെ പോലീസ് പിടിച്ച് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് മാഷിനെ ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിപ്പോയി. അപ്പോൾ അതിന്റെ പിറകെ തന്നെ വിക്രമും കമലയും ഓടി വരികയാണ്. അച്ഛൻ എന്താണ് പറ്റിയതമ്മ എനിക്കറിയില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഓടി വരികയാണ് അവരും. അപ്പോൾ സ്റ്റാഫ് റൂമിലെത്തി മാഷിന്റെ ബാഗെല്ലാം പരിശോധിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പരിശോധനകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാഷിന്റെ ബാഗിന്റെ ഒരു അറയിൽ നിന്ന് കുറച്ച് മയക്കുമരുന്നുകൾ കിട്ടുകയാണ്. അപ്പോൾ മാഷ് പറയണ, എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. ഇതെങ്ങനെ എന്റെ ബാഗിൽ വന്നെന്ന് അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ മാഷ് സംസാരിക്കുകയാണ്. അപ്പോൾ SI പറയുകയാണ്, SP ഓഫീസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്, സാധനം കൈയോടെ കിട്ടുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് വെച്ച് തന്നെ കൊണ്ടുപോകണം എന്നാണ് SP ഓഫീസിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. മാഷിന്റെ ഇന്നത്തെ ആ സ്കൂൾ ജീവിതം അവസാനിക്കുന്ന ഒരു സമയത്താണല്ലോ ഇങ്ങനെയൊരു സംഭവം ഉണ്ട്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. മാഷിനെ ഞാൻ കൈവിലങ്ങൊന്നും അണിയിക്കുന്നില്ല, പക്ഷേ നമ്മളോട് സഹകരിക്കണമെന്നും ജീപ്പിൽ വന്ന് കയറണമെന്നൊക്കെ SI പറയുകയാണ്. അപ്പോൾ കമല അവിടെയൊക്കെ ഓടി വരികയാണ്. സാർ എന്താണ് പറയുന്നത്? എന്റെ മാഷ് ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഒരിക്കലും ഒരു തിന്മ ചെയ്യുന്ന വ്യക്തിയല്ല, നന്മയെ മാത്രമേ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തോട് ഇങ്ങനെയൊന്നും പറയരുത്, അതും ഇന്നത്തെ ഒരു ദിവസം ഇതെങ്ങനെ വന്നെന്ന് അറിയില്ല, മാഷ് ഒരിക്കലും അത് ചെയ്യില്ല എന്നൊക്കെ കമല പറയുകയാണ്. നിങ്ങളിവിടെ കിടന്ന് കൂടുതൽ ഷോ കാണിക്കേണ്ട, എങ്കിൽ നമുക്ക് ബലമായി മാറ്റേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്. ആ സമയം വിക്രം അവിടേക്ക് ഓടി വരികയാണ്. എന്നിട്ട് വിക്രം പറയുകയാണ്, ഇത് അച്ഛന്റെ ബാഗിൽ വെച്ചത് അച്ഛനല്ല, അച്ഛൻ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഞാനാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറയുകയാണ്. ആ സമയം മാഷ് വിക്രമിന്റെ ചെകിടത്ത് അടിക്കുകയാണ്. നീ ഇത്രയൊരു ദ്രോഹം എന്നോട് ചെയ്യണ്ടായിരുന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഷൗട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, മാഷിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് വിക്രം അങ്ങനെ പറഞ്ഞത്. പക്ഷേ മാഷ് അതൊരിക്കലും വിശ്വസിച്ചിട്ടില്ല. ഈ നിമിഷം വരെ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പോലും മാഷ് അത് വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും കഥകളാണ് നമ്മുടെ ശ്രീജേട്ടത്തി വേദയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഈ കഥ വിശ്വസിച്ചു? ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല, അച്ഛനെ രക്ഷിക്കാനായിരിക്കും അങ്ങനെ പറഞ്ഞത്, അതുപോലെ അച്ഛന് ചിന്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. ഇതാ സജിയും കൂട്ടരും ചെയ്തതായിരിക്കും, കാരണം അച്ഛനാണല്ലോ അവരെ അന്ന് കോളേജിൽ നിന്ന് പോലീസ് പിടിപ്പിച്ചു കൊടുത്തത് മയക്കുമരുന്നിന്റെ കേസിൽ, ആ പ്രതികാരമായിരിക്കും എന്നൊക്കെ വേദയും ശ്രീജുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.